Hey guys, so ഇന്ന് ഭയങ്കര ഒരു സ്പെഷ്യൽ ഡേ ആണ്. Because ഞാൻ എൻ്റെ സിസ്റ്ററിനെയും ഹസ്ബൻഡിനെയൊക്കെ നമ്മുടെ നാട്ടിൽ മാരേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നൊരു സൽക്കരിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ഇൻവൈറ്റ് ചെയ്താണ് എൻ്റെ നാട്ടിലോട്ട്. സോ ബേസിക്കലി എൻ്റെ പാരൻസൊക്കെ മലപ്പുറത്തു നിന്നാണ് വരുന്നത്. ആൻഡ് ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലെ ചേർത്തലയിലാണ്. അപ്പം അപ്പം അവരെ ഞാൻ ഫാമിലി, എൻറ്റയർ ഫാമിലീനെ ഞാൻ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തതാണ് ഫോർ സൽക്കാരം. അപ്പോൾ അവരിപ്പോൾ ജസ്റ്റ് ഇന്നിപ്പം എത്തിയിട്ടേ ഉള്ളൂ. അപ്പം ഞാനും കുഞ്ഞാപ്പും കൂടെ അവരെ പിക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പ്ലാൻസ് ഒക്കെ ഉണ്ട്. അമ്പലത്തിൽ പോകണം, കുറേ ഫുഡ് കഴിക്കണം, പിന്നെ കയാക്കിങ് ചെയ്യണം, പിന്നെ ഹൗസ് ബോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിൽ പോകണം.
കയാക്കിംഗ് ചെയ്യണം.
അങ്ങനെ കുറേ പ്ലാൻസ് ആണ്. ഇന്നും നാളെയായിട്ട് രണ്ട് ദിവസത്തെ ഫുൾ അടിച്ചുപൊളി എൻജോയ്മെന്റ് ആണ്. ഒരു മിനിറ്റ്, ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടെ. ഓ ഗോഡ്, നല്ല തണ ചൂടെടുക്കുന്നല്ലേടാ.
അതെ.
ഓക്കെ,
അപ്പൊ നിങ്ങളെല്ലാരും ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണം.
യെസ് യെസ് അപ്പോൾ ഈ ഒരു രണ്ട് ദിവസത്തെ full entertainment, sorry family vlog, അല്ലെങ്കിൽ മൊത്തം ഞങ്ങൾ എൻജോയ് ചെയ്യുന്നതിൻ്റെ രണ്ട് ദിവസത്തെ അടിച്ചു പൊളിക്കുന്നതിൻ്റെ മൊത്തം വ്ളോഗ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പൊ എല്ലാരും അതും കാണണം കേട്ടോ.
യെസ്, കുഞ്ഞാപ്പ് പറഞ്ഞ പോലെ എല്ലാവരും കാണണേ. അപ്പോൾ യാ, അപ്പോൾ ഇനി നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അവരുടെ അടുത്തെത്തിയിട്ട് കാണാം.
ഫൈനലി ഒരു ആറ് മണിക്കൂർ ഡ്രൈവിന് ശേഷം അവർ ചേർത്തലയിലെത്തി. നല്ല ടയേർഡായിരുന്നു എല്ലാവരും, പ്രത്യേകിച്ചും കുഞ്ഞാവയൊക്കെ ഉറക്കം തൂങ്ങിയിരിക്കുമായിരുന്നു. ആൻഡ് ഫസ്റ്റ് ഞാൻ അവരെ കൊണ്ടുപോയത് അവർ സ്റ്റേ ബുക്ക് ചെയ്തിരുന്ന പ്ലേസിലേക്കാണ്. ആൻഡ് അവിടെ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം കുറച്ച് പേര് എൻ്റെ വീട്ടിൽ തന്നെയാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പം എല്ലാവരെയും ഒന്ന് വീട്ടിൽ കൊണ്ടുപോകണം, അവിടെ നിന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ബാക്കി പരിപാടികളിലേക്ക് പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ. അപ്പോൾ ചെക്ക് ഇനൊക്കെ ചെയ്ത് ഞങ്ങളവിടെ കുറച്ച് നേരം ഒന്ന് റിലാക്സ്ഡ് ആയിട്ടിരുന്നു.
ബ്ലോഗായിരിക്കും, മാറിക്കട്ടെ.
വിടില്ല, ഞാൻ ആരെയും വിടില്ല. ഇവൻ്റെ സ്ട്രെച്ചിങ് ഒക്കെ കണ്ടാൽ തോന്നും ഇവനാണ് ഫുൾ ഡ്രൈവ് ചെയ്തതെന്ന്. എവിടെ ചുമ്മാ ഇരുന്ന എൻ്റെ സ്ട്രെച്ചിങ് ആണത്. ആൻഡ് എല്ലാവരും കുറച്ച് ടയേർഡായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. മിന്നു പിന്നെ എസ് എഫ് ഐയുടെ ആളാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയുള്ള എസ് എഫ് ഐക്കാരുടെ ഊഞ്ഞാലൊക്കെ പോയി ആടുന്നുണ്ടായിരുന്നു. അവരവിടെ നിന്ന് ഓടിച്ചു വിടാഞ്ഞത് ഭാഗ്യം.
മിന്നു, എന്താ എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല, സന്തോഷം. എപ്പോഴാ പോണേന്നാണ് അറിയേണ്ട അടുത്ത പോക്ക്.
സ്ട്രോബെറി
പൊളിച്ചു തരണോ? കൊണ്ട പൊളിച്ചു തരാം.
ആനി ബേബി, ആനിന്ന് വിളിച്ചാലേ.
നമ്മളെ
ഇതാരാ? ഇതേതാ പോലീസ്?
ആ- ആ നിർത്തിയിട്ട്
ലഞ്ച് കഴിക്കാനായിട്ട് ഞാൻ അവരെ കൊണ്ടുപോകുന്നത് ചേർത്തലയിൽ അത്യാവശ്യം നല്ല ടേസ്റ്റി ഫുഡൊക്കെ കിട്ടുന്ന കുടംപുളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്കാണ്. മീൽസാണ് അവിടുത്തെ മെയിൻ, പിന്നെ ഫിഷിൻ്റെ ഫിഷ് കറികൾ. ആക്ച്വലി ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ഇത്രയും ഫാമിലി മെമ്പേഴ്സ് ഇങ്ങോട്ട് എന്നെ കാണാൻ വരുന്നത്. അപ്പോൾ ഇവരെ എന്തൊക്കെയോ ഫുഡ് കഴിക്കാൻ കൊടുക്കണം, അതേപോലെ തന്നെ എങ്ങോട്ടൊക്കെയോ കൊണ്ടുപോകണം എന്നൊക്കെയുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു ഞാൻ. ആക്ച്വലി ഞാൻ എല്ലാം വെൽ പ്ലാൻഡ് ആയിരുന്നു. അങ്ങനെ കുടംപുളിയിലെ ഡെലീഷ്യസ് ഊണും അതേപോലെ തന്നെ കുറേ ഫിഷ് കറികളൊക്കെ ഓർഡർ ചെയ്തിട്ട്, എന്തൊക്കെയോ ഫിഷ് കറികളാണ് ഞാൻ ഓർഡർ ചെയ്തത്, പേര് പോലും എനിക്കറിയാൻ പാടില്ല. എനിവേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചേർത്തലയിലൊക്കെ വരുവാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ കുടംപുളിയിലെ മീൽസ്. ആൻഡ് ആഫ്റ്റർ that ഞാൻ അവരെയും കൊണ്ട് നേരെ പോയത് ഞങ്ങളുടെ വീട്ടിലോട്ടാണ്. Because ഇത്രയും ഹെവി ലഞ്ച് കഴിച്ചു കഴിഞ്ഞാൽ ഒരു മയക്കം അത് നിർബന്ധമാണല്ലോ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ലഞ്ച് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉറക്കം തൂങ്ങി തുടങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് അവരെ നേരെ വീട്ടിലോട്ട് കൊണ്ടുപോയി. വീട്ടിൽ ചെന്ന ഉടനെ തന്നെ അച്ഛനും അമ്മയും ഫ്ലാറ്റായി. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം ബീച്ച് ഔട്ട്ഫിറ്റിലേക്ക് ചേഞ്ച് ചെയ്തു. എൻ്റെ ബ്രദർ ഇൻ ലോയും സിസ്റ്റർ ഇൻ ലോയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തൊക്കെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു എൻ്റെ ഫാമിലി. പിന്നെ ഇവർക്ക് സ്റ്റേ ചെയ്യാനുള്ള റൂമൊക്കെ സെറ്റാക്കി കൊടുത്തു. ആൻഡ് ഈ നാണത്തോടെ നടന്നു വരുന്നതാണ് അശ്വതി അച്ചു. അപ്പോൾ കുഞ്ഞാവ് ഇവിടെ ഫുൾ ഓൺ ആക്റ്റീവായിരുന്നു കുഞ്ഞാപ്പൂൻ്റെ റൂമിലിരുന്നിട്ട്. കുറേ നേരം അവിടെ ഇരുന്ന് കളിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളുടെ ആനിക്കുട്ടിയുടെ വക ഒരു ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. ആക്ച്വലി ഞങ്ങൾ ആനിക്കുട്ടീനെ സ്ട്രോബെറി എന്നാണ് വിളിക്കുക, because she is so cute as a strawberry. Dance കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ സ്ട്രോബെറി ബീച്ച് ഔട്ട്ഫിറ്റിലേക്ക് ചേഞ്ച് ചെയ്തു. അവൾ റെഡി ആയതിനു ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ബീച്ചിലോട്ടിറങ്ങി. ഇവരെല്ലാ തവണ വരുമ്പോഴും ഞാൻ ഇവരെ ബീച്ചിലോട്ട് കൊണ്ടുപോകാറുണ്ട്, because ഞങ്ങൾക്കൊരു ടെൻ മിനിറ്റ്സ് ഡ്രൈവേ ഉള്ളൂ ബീച്ചിലോട്ട്.
കണ്ണിലൊക്കെ All set to go to the beach.
ചിറ്റയുടെ കയ്യെ തന്നെ പിടിച്ചോളോ? ഉറപ്പാണോ? ആ, വേഗം ഒന്ന് പോയി വേറെ ഡ്രസ് ഇത് മാ- മാറ്റണോ മഞ്ജു?
പിന്നെ
ഏ വേണമെന്നില്ല.
ഇതിലൊക്കെ ഞാൻ വൈറ്റ് ഷൂ ഇടണോ അതോ ഈ ചപ്പല് മതിയോ?
മിന്നു
ആ, ഞാൻ ലിപ്സ്റ്റിക് വണ്ടിയിലാണ്, അത് എടുത്തിട്ട് ഇട്ടാ മതി. അല്ല, ഇട്ടിട്ട് ഇട്ടാ മതി.
അവിടെ ഇതൊന്ന് സൂം ചെയ്യട്ടെ ഞാൻ. ബ്രിട്ടീഷ് ആണ് ഇത്. എല്ലാരും ഇറങ്ങിയിട്ട് ലാസ്റ്റ് വരുന്ന ടീം, എല്ലാ ട്രിപ്പും ലേറ്റ് ആക്കുന്ന കുഞ്ഞാപ്പു. എന്റെ മോനെ. സോ ഗൈസ്, ഞങ്ങൾ അർത്തുങ്കൽ ബീച്ചിൽ വന്നേക്കുവാണ് വിത്ത് ഫാം.
എന്നെ നോക്കാൻ ഏൽപ്പിച്ചിരിക്കാണ്.
കുഞ്ഞാപ്പു
ചിരിക്കൂ അല്ലേ ചേച്ചി? ഞാൻ ചിരിക്കണോ?
എന്താ?
സ്ട്രോബെറി കുറേ നേരമായിട്ട് അവിടെ മണൽ വാരി കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആൻഡ് അവളുടെ ഈ മണൽക്കടത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ബീച്ചിൽ നിന്ന് നൈസായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു, because ഞങ്ങൾക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകണമായിരുന്നു. ആൻഡ് ഓൾമോസ്റ്റ് ഒരു ഈവനിങ് ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്പെഷ്യലി ഈവനിങ് അല്ലെങ്കിൽ നൈറ്റിലൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ് തണ്ണീർമുക്കം ബണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ടുള്ള സ്പോട്ടാണ്. അപ്പോൾ എൻ്റെ ഫാമിലിയൊക്കെ വന്നപ്പോൾ എന്തായാലും അവരെ അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഏ?
സീരിയൽ കണ്ട് ഒരു എപ്പിസോഡ് പോലും മിസ്സാക്കാത്ത അമ്മ.
ആന്ന്.
ട്രിപ്പിനും സീരിയൽ മുഖ്യം. ഏതാ സീരിയൽ അമ്മ?
ഭാവന.
ഭാവനയോ?
അവനൊക്കെ ഒരു പ്രൊമോഷനായി. ഞാൻ കണ്ണട വെച്ചില്ല. കണ്ണട ഭയങ്കര ആ എ സിയിൽ ഇരുന്നിട്ടേ.
നമ്മളെവിടെയാ മിന്നു?
നമ്മൾ തണ്ണീർ മുക്കം.
നമ്മൾ തണ്ണീർമുക്കം ബണ്ട്.
തുടക്കണം.
നമ്മൾ തണ്ണീർമുക്കം ബണ്ടിൽ വന്നേക്കുവാണ്. നമ്മുടെ ചേർത്തലയിൽ ആര് വന്നാലും ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരും, because this is so beautiful. അതുകൊണ്ട്
ആ പുരുഷന്മാര് ഇവിടുന്ന് പോയോ?
ഇല്ല, ഓരോടെ അതാ എന്നോട് ലിപ്സ്റ്റിക് ആയി. ഞാൻ ഉമ്മച്ചപ്പോ ഞാൻ ഇവിടെ ആയത് ഞാൻ
ലൈറ്റൊക്കെ ഇട്ടു. നൈറ്റിൽ കാണാനാണ് തണ്ണീർമുക്കം ബണ്ട് കുറച്ചുകൂടെ beautiful because of the lights. നല്ല ലൈറ്റിങ്ങും നല്ല ആംബിയൻസുമാണ്. അപ്പോൾ ഈ കായലിൻ്റെ സൈഡിലിരുന്ന് കുറച്ച് ചായയും കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചിരിക്കാൻ തന്നെ നല്ല രസമാണ്, സ്പെഷ്യലി നമ്മളുടെ ലവ്ഡ് വൺസിൻ്റെ കൂടെ. ആൻഡ് ഫോട്ടോ സെഷൻ ആയിരുന്നു ഇവരുടെ മെയിൻ. അങ്ങനെ കപ്പിൾസ് എല്ലാം ഫോട്ടോ സെഷനിൽ മുഴുകിയിരിക്കുമ്പോൾ ദാ ഇവിടെ രണ്ടുപേര് ആ ഷോപ്പിലൊക്കെ പ്ലേ ചെയ്യുന്ന സോങ്സിന് ഡാൻസും കളിച്ച് എൻജോയ് ചെയ്യായിരുന്നു. ആക്ച്വലി ഈ ഒരു തണ്ണീർമുക്കം ബണ്ട് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് സ്ട്രോബെറിയാണ്. അവളുള്ളത് കൊണ്ട് ട്രിപ്പ് കുറച്ചും കൂടെ എൻജോയബിൾ ആയിരുന്നു. നല്ല രസമായിരുന്നു അവളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട്.
അപ്പോൾ ആലപ്പുഴ ചേർത്തലയൊക്കെ വരുന്ന ആൾക്കാർ ഈ ഒരു തണ്ണീർമുക്കം ബണ്ട് നൈറ്റിൽ എക്സ്പ്ലോർ ചെയ്യാൻ ട്രൈ ചെയ്യുക, അടിപൊളിയാണ് കേട്ടോ.
ഉണ്ടാവുമ്പോ അത് ഒപ്പന താഴത്തൊക്കെ പോയിക്കോട്ടെ.
കല്യാണ പെണ്ണ്. അയ്യോ, അത് തരുത്. അയ്യോ,
ഇങ്ങനെ പൂക്കി പൂക്കി.
പൂക്കി. ഫൈനലി ഡിന്നർ ടൈം ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മദ്ഹൂദ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി. മദ്ഹൂദ് ആക്ച്വലി മന്തിൻ്റെ ഒരു ഡിഫറെൻറ്റ് വേർഷൻ അത്രേ ഉള്ളൂ. അപ്പം മദ്ഹൂദ് അന്ന് അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പകരം ഞങ്ങൾ ബ്രോസ്റ്റ് ഓർഡർ ചെയ്തു. ആൻഡ് അച്ഛൻ കുറച്ച് ഡയറ്റ് റെസ്ട്രിക്ഷനൊക്കെ ഉള്ളതുകൊണ്ട് ഒരു വെജ് സാൻഡ്വിച്ച് ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലും അച്ഛനെ കൊണ്ട് മര്യാദക്ക് കഴിക്കാൻ സമ്മതിക്കാതെ എൻ്റെ ബ്രദർ അതിൽ നിന്നും എടുത്ത് കഴിച്ചു. പിന്നെ കുറേ ബ്രോസ്റ്റും കഴിച്ച്. അങ്ങനെ ഫൈനലി ഞങ്ങളുടെ ഡിന്നർ ഞങ്ങൾ അവിടത്തോടുകൂടി ഫിനിഷ് ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ ഡേ വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ടായിരുന്നു, because next day early morning five ഓ ക്ലോക്കിനായിരുന്നു ഞങ്ങളുടെ കയാക്കിംഗ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ മറക്കരുത്. Thank you so much for watching. See in the next one. Bye.